I am Sujatha from Wayanad. ഞാൻ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ കാരണം എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഒരു literature BA English honours എന്നുള്ളത്. അപ്പോൾ ഞാനൊരു റിട്ടയർഡ് പ്രൈമറി അധ്യാപികയാണ്. അപ്പോൾ റിട്ടയർ ചെയ്തിട്ട് 2 വർഷം ആകാറായിട്ടുണ്ട്. അപ്പം ചെറിയ എൻ്റെ മക്കളുടെ പ്രായമുള്ള കുട്ടികളുടെ കൂടെ ഒരു കോഴ്സ് ചെയ്യുന്നു. ഞാൻ 36 വർഷം അധ്യാപികയായിട്ട് വർക്ക് ചെയ്ത ആളാണ്. 86 മുതൽ സർവീസിലുണ്ടായിരുന്നു. 2022 ഇറങ്ങുന്നത്. അപ്പോൾ പ്രൈമറി വിഭാഗത്തിലെ 7ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ പഠിപ്പിച്ച് പരിചയം നന്നായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസ് ഇന്ന് വിവിധ മേഖലകളിലുണ്ട്. എന്താണ് അതിൽ വളരെ ഒരു സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഹെൽത്തൊക്കെ കുറച്ച് വീക്കാണ്, പക്ഷെ ഞാനൊരു കോൺഫിഡൻസോടെ ഇതിലേക്ക് ജോയിൻ ചെയ്യാണ് ഉണ്ടായത്. അപ്പോ എന്താണെങ്കിലും സന്തോഷം. അപ്പോ എൻ്റെ മക്കളെ പോലെയുള്ള 2 ടീച്ചേഴ്സിനെയാണ് ഞാനിവിടെ കാണുന്നത്. അപ്പൊ ഞാൻ അവരെ എൻ്റെ പിള്ളേര് പോലെയാണ് കാണുന്നത്.